ഒരു പച്ചമാങ്ങയും ഒരു സവാളയും കൊണ്ട് നമുക്ക് നല്ല ഒരു കിടിലൻ കറി ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. അത്രയും സ്വാദുള്ള ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുക, കനം കുറച്ച്. ഇനി ഒരു സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു വെക്കുക. ഇനി നമുക്കിത് കറിക്കളത്തിലേക്ക് മാറ്റാം. ഒരു കറിച്ചട്ടിയിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക. സവാളയും പച്ചമുളകും വേപ്പിലയും എല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ അതിന് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. സ്റ്റവ് കത്തിച്ചിട്ടില്ല. ഇതേപോലെ നന്നായിട്ട് ഞെരടി തിരുമ്മിയെടുക്കുക. നന്നായിട്ട് സോഫ്റ്റാകാൻ വേണ്ടിയാണിത്. എന്നിട്ടേ നമ്മൾ സ്റ്റവ് കത്തിക്കുകയുള്ളൂ. ഇതേപോലെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ഇപ്പോൾ നല്ല സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്നും കൂടി അത് സോഫ്റ്റായിക്കോളും. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു, നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ച് ഇതേ ഭാഗത്തിൽ തന്നെ നമുക്കൊരു 10 സെക്കൻഡ് നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടാം പാലാണ്, ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാൽ. ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലെടുത്ത് ഇതേപോലെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്നുകൂടി അടച്ചു വെക്കാം. അത് മാങ്ങ വേകുന്നവരെ നമുക്കൊന്ന് ഇതേപോലെ ചരിച്ച് അടച്ചു വെക്കാം. അല്ലെങ്കിൽ തേങ്ങാപ്പാലായതുകൊണ്ട് ചിലപ്പോൾ തിളച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് വേവിച്ചു. ഇതേപോലെ മാങ്ങ ഉടയാതെ കിട്ടണം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. സ്റ്റവ് സിമ്മിൽ വെച്ചിട്ട് നമുക്ക് നല്ല കുറുകിയ തലപ്പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി തിളപ്പിക്കരുത്. ഒന്ന് സൈഡിൽ നിന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 1 ടീസ്പൂൺ കടുക് ചേർക്കുക. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അത് രണ്ട് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതാണ്. ഇനി 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റിയിട്ട് വേണം അതിലേക്ക് ചേർക്കാൻ. ഉള്ളി ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് അതിലേക്ക് ചേർത്താൽ നല്ല സ്വാദാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇനി നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇപ്പം തന്നെ സെർവ് ചെയ്യരുത്, ഒരു 5-10 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോഴത് അതിൻ്റെ എല്ലാ ഫ്ലേവറും ഇറങ്ങി കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതൊരു കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വയറ് നിറയെ ചോറുണ്ണാൻ പറ്റും. ഇത് പണ്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായപ്പോൾ ഉണ്ടാക്കി തന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നേരിയ പുളിയും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി കറിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.